അങ്ങനെയാണെങ്കിൽ ഒരു LDF UDF സഖ്യം ഉണ്ടാവുമോ പാലക്കാട്?
അത് അങ്ങനെ ഒരു സഖ്യം ഉണ്ടാവേണ്ടതാണ്. കാരണം ബിജെപിയെ ഒഴിവാക്കുക എന്നുള്ളതിൽ ആത്മാർത്ഥതയാണ് അഭിപ്രായമെങ്കിൽ തീർച്ചയായിട്ടും യോജിപ്പ് അനിവാര്യമാണ്.
ഇനിയിപ്പോൾ
ഇദ്ദേഹം എന്ന് പറയുന്നത്, റഷീദ് എന്ന് പറയുന്ന ആൾ ബിജെപിയെ എതിർത്ത് പരാജയപ്പെടുത്തിയിട്ട് വന്ന ആളാണ്.
അങ്ങനെയാണെങ്കിൽ റഷീദ് ചെയർമാനാവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവും.
അത് നടക്കും തീർച്ചയായിട്ടും.
ഈ പാലക്കാട് നഗരസഭയുടെ കാര്യത്തിൽ ഇപ്പോൾ ആർക്കും ഒരു കേവല ഭൂരിപക്ഷം ഇല്ല. പക്ഷേ ബിജെപി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണ്. ഇനി താങ്കളുടെ ഒരു നിലപാട് എന്താണ് അതിൽ?
മരക്കാർ മൗലവി പറഞ്ഞില്ലേ പ്രസിഡന്റ്, പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത് എക്കാലത്തും ബിജെപിയെ ഭരണത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ഇലക്ഷനിലും അത് വളരെ വ്യക്തമായിട്ട് പാലക്കാട്ടെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായി പാലക്കാട് നഗരത്തിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അറുതി വരുത്താൻ യാതൊരു വികസനവും നടത്താൻ കഴിയാത്ത ഒരു ഭരണസമിതിയാണ് ബിജെപിയുടേത്. അതുകൊണ്ട് ഈ ഭരണസമിതിയെ താഴെ ഇറക്കുക എന്നുള്ളതാണ് യുഡിഎഫിൻ്റെ ലക്ഷ്യം എന്ന് തന്നെ പറഞ്ഞിട്ടാണ് വോട്ട് വാങ്ങിയത്. പക്ഷേ
സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ ഒരു LDF UDF സഖ്യം ഉണ്ടാവുമോ പാലക്കാട്?
അത് അങ്ങനെ ഒരു സഖ്യം ഉണ്ടാവേണ്ടതാണ്. കാരണം ബിജെപിയെ ഒഴിവാക്കുക എന്നുള്ളതിൽ ആത്മാർത്ഥതയാണ് അഭിപ്രായമെങ്കിൽ തീർച്ചയായിട്ടും യോജിപ്പ് അനിവാര്യമാണ്.
ഇനിയിപ്പോൾ അങ്ങനെ സഖ്യം ഉണ്ടായില്ലെങ്കിൽ തന്നെ ഒരു സ്വതന്ത്രൻ വിജയിച്ച് നിൽക്കുന്നുണ്ട്. കോൺഗ്രസ് വിമതനായി മത്സരിച്ച് വിജയിച്ച ഒരു സ്വതന്ത്രനാണ്. അദ്ദേഹത്തെ പിന്താങ്ങിക്കൊണ്ട് UDF LDFും ചേർന്നുകൊണ്ട് ചെയർമാൻ ആക്കുമെന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ അതിനോടുള്ളൊരു നിലപാട് എന്താണ്?
തീർച്ചയായിട്ടും അതിന് ഞങ്ങൾ മുൻകൈ എടുക്കും. അങ്ങനെയൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരാൻ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തും.
അതായത് ഈ സ്വതന്ത്രനെ മുൻനിർത്തിക്കൊണ്ട് ഒരു ഭരണം വേണം എന്നുള്ളതാണ്, അതിനുവേണ്ടി ശ്രമിക്കും.
അതിനെ കഴിയൂ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. മറ്റതൊക്കെ ഏത് സ്വതന്ത്രന്മാരാണെങ്കിലും അവരുടെ എൽഡിഎഫിൻ്റെ അല്ലെങ്കിൽ യുഡിഎഫിൻ്റെ പിന്തുണയോടുകൂടി മത്സരിച്ച ആളുകളാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത്, റഷീദ് എന്ന് പറയുന്ന ആൾ ബിജെപിയെ എതിർത്ത് പരാജയപ്പെടുത്തിയിട്ട് വന്ന ആളാണ്.
അങ്ങനെയാണെങ്കിൽ റഷീദ് ചെയർമാനാവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവും.
അത് നടക്കും തീർച്ചയായിട്ടും.
ഇതിപ്പോൾ കോൺഗ്രസിനകത്ത് ചില ആളുകൾക്ക് ഇതിനോടൊരു എതിർപ്പുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള നീക്കമായിരിക്കും.
ആ ശ്രമം നടക്കുന്നുണ്ട്. അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ ആ ശ്രമം കൂടി നടത്തി അവരുടെ അഭിപ്രായം തിരുത്താനുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
റഷീദിന്റെ പേര് മുന്നോട്ട് വെച്ചിട്ടൊരു തീരുമാനമായിരിക്കും.
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ നടക്കും.
ഓക്കെ.
ഓക്കെ.